എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പുതിയ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ പാഠമാണ് ആദ്യകാല രാഷ്ട്രങ്ങൾ. ഈ പാഠഭാഗത്തിലെ എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, പേജ് നമ്പർ 24-ൽ നൽകിയിരിക്കുന്ന അഥീനയുടെ വിവരണം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. എന്തൊക്കെ വിവരങ്ങളാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചത്? ആദ്യം നിങ്ങൾ ഈ വിവരണം വായിച്ചു നോക്കിയിട്ട് ഉത്തരം എഴുതണം കേട്ടോ. ഉത്തരം, ചിത്രത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് ഒളിമ്പിക്സ് ചിഹ്നമാണ്. ചിഹ്നത്തിലെ 5 വളയങ്ങൾ 5 ഭൂഖണ്ഡങ്ങളെ സൂചിപ്പിക്കുന്നു. ഒളിമ്പിക്സ് ആരംഭിച്ചത് പുരാതന ഗ്രീസിലാണ്. തെക്കുകിഴക്കൻ യൂറോപ്പിലെ ഒരു രാജ്യമാണ് ഗ്രീസ്. ആധുനിക ജനാധിപത്യത്തിന് തുടക്കം കുറിച്ചത് ഗ്രീസിലെ ഏതൻസ് എന്ന നഗരരാഷ്ട്രത്തിലാണ്. താഴ്വരകളും കുന്നുകളും ചെറുപർവ്വതങ്ങളും ഉൾപ്പെടെ വ്യത്യസ്ത ഭൂമിശാസ്ത്ര സവിശേഷതകൾ ഉള്ള ഗ്രീസ് സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഏതൻസ് ആണ് ഗ്രീസിന്റെ തലസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം, പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഉത്തരം പോളിസ്. മൂന്നാമത്തെ ചോദ്യം, ഭൂപടം 2.1 നിരീക്ഷിച്ച് പുരാതന ഗ്രീസിൽ നിലനിന്നിരുന്ന പ്രധാന നഗരരാഷ്ട്രങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതുക. പേജ് നമ്പർ 25. ആദ്യം നിങ്ങൾ ഭൂപടം 2.1 ശരിക്കൊന്ന് നിരീക്ഷിക്കുക. ഇത് നമുക്ക് ഉത്തരം നോക്കിയാലോ? ഏതൊക്കെയാണ് ഗ്രീസിലെ പ്രധാന നഗരരാഷ്ട്രങ്ങൾ? Thebes, Corinth, Athens, Sparta, Elis, Troy, Aegina, Eretria, Argos, Rhodes. നാലാമത് ചോദ്യം, ഒരു പൊതു ഭരണ സംവിധാനം പുരാതന ഗ്രീസിൽ ഉണ്ടായിരുന്നില്ല. എന്താണ് കാരണം? പേജ് നമ്പർ 25. കടലുകളും ഉയർന്ന പർവ്വതങ്ങളും പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളെ തമ്മിൽ വേർതിരിച്ചിരുന്നു. അതിനാൽ ഓരോ നഗരരാഷ്ട്രവും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ഇക്കാരണത്താൽ ഒരു പൊതുഭരണ സംവിധാനം പുരാതന ഗ്രീസിൽ ഉണ്ടായിരുന്നില്ല. അഞ്ചാമത്തെ ചോദ്യം, ഗ്രീസിലെ പ്രധാന നഗരരാഷ്ട്രങ്ങൾ ഏതൊക്കെയായിരുന്നു? ഉത്തരം ഏതൻസും സ്പാർട്ടയും. ആറാമത്തെ ചോദ്യം, ഭരണാധികാരികളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സംവിധാനത്തിന് പറയുന്ന പേര് എന്ത്? പേജ് നമ്പർ 25. ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ജനാധിപത്യം. ഏഴാമത്തെ ചോദ്യം, ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉടലെടുത്തത് ഏത് ഗ്രീക്ക് നഗര രാഷ്ട്രത്തിലാണ്? ഉത്തരം ഏതൻസ്. എട്ടാമത്തെ ചോദ്യം, ഏതൻസിന്റെയും സ്പാർട്ടയുടെയും സവിശേഷതകൾ സംഭാഷണ രൂപത്തിൽ അവതരിപ്പിക്കുക. പേജ് നമ്പർ 26. ആദ്യം നമുക്ക് ഏതൻസിന്റെ സംഭാഷണങ്ങൾ നോക്കാം. അത് കഴിഞ്ഞിട്ട് സ്പാർട്ടയുടെ സംഭാഷണം നമുക്ക് നോക്കാം. ഏതൻസ്: നിങ്ങൾക്കറിയാമോ, ജനാധിപത്യത്തിന്റെ ആദ്യ രൂപം ഉടലെടുത്തത് ഏതൻസ് എന്ന ഞങ്ങളുടെ നാട്ടിലാണ്. പണ്ടുകാലത്ത് ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനും നിയമനിർമ്മാണത്തിനും ഇവിടുത്തെ എല്ലാ പുരുഷന്മാർക്കും പങ്കാളിത്തം ഉണ്ടായിരുന്നു. വിഷമകരമായ കാര്യം എന്തെന്നാൽ സ്ത്രീകൾ, അടിമകൾ, വിദേശികൾ എന്നിവർക്ക് ഇവിടെ പൗരത്വം ഉണ്ടായിരുന്നില്ല. ഏതൻസിലെ രാഷ്ട്രീയ സഭ അസംബ്ലി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കലാ, സംസ്കാരം എന്നിവയ്ക്ക് ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾ വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ഇവിടെ ആൺകുട്ടികൾക്ക് 2 വർഷത്തെ സൈനിക സേവനം നിർബന്ധമാക്കിയിരുന്നു. കൂടാതെ ശക്തമായ ഒരു കപ്പൽപ്പടയും സൈനിക വ്യൂഹവും ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇനി സ്പാർട്ടയുടെ സംഭാഷണങ്ങളാണ്. ഇനി സ്പാർട്ടയെ സപ്പോർട്ട് ചെയ്യുന്ന കുട്ടിയുടെ സംഭാഷണങ്ങളാണ്. ജനാധിപത്യത്തിൽ നിന്നും വ്യത്യസ്തമായി പ്രഭുഭരണമായിരുന്നു ഞങ്ങളുടെ നാടായ സ്പാർട്ടയിൽ നിലനിന്നിരുന്നത്. പരമ്പരാഗത മൂല്യങ്ങൾക്കും സൈനിക പരിശീലനത്തിനും മുൻതൂക്കമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആൺകുട്ടികൾക്ക് 23 വർഷത്തെ സൈനിക സേവനം നിർബന്ധിതമായിരുന്നു. സൈന്യം, യുദ്ധം തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിയ ഒരു സമൂഹമായിരുന്നു ഞങ്ങളുടേത്. ഒൻപതാമത്തെ ചോദ്യം, ഗ്രീക്കോ പേർഷ്യൻ യുദ്ധങ്ങളെ ഇതിവൃത്തമാക്കി രചിച്ച കൃതി ഏത്? ഉത്തരം the histories. 10-ാമത്തെ ചോദ്യം, അധികാരം ഒരാളിൽ മാത്രം കേന്ദ്രീകരിക്കാതെ എല്ലാ ജനങ്ങൾക്കും പങ്കാളിത്തം ഉണ്ടാകണം എന്ന് പറഞ്ഞ ഏതൻസിലെ ശക്തനായ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം പെരിക്ലിസ്. 11-ാമത്തെ ചോദ്യം, ലോകത്തെ സ്വാധീനിച്ച പ്രധാന ഗ്രീക്ക് തത്വചിന്തകർ ആരൊക്കെയാണ്? Socrates, Plato, Aristotle. 12-ാമത്തെ ചോദ്യം, അറിവാണ് നന്മ എന്ന് പറഞ്ഞ തത്വചിന്തകൻ ആരാണ്? സോക്രട്ടീസ്. അടുത്ത ചോദ്യം, സംവാദ രീതിയിലൂടെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഗ്രീക്ക് തത്വചിന്തകൻ ആരാണ്? അതും സോക്രട്ടീസ് ആണ്. 14-ാമത്തെ ചോദ്യം, അക്കാദമി എന്ന പഠന കേന്ദ്രം സ്ഥാപിച്ചത് ആരാണ്? പ്ലേറ്റോ. അദ്ദേഹം സോക്രട്ടീസിന്റെ ശിഷ്യനാണ്. 15-ാമത്തെ ചോദ്യം, പ്ലേറ്റോയുടെ അക്കാദമി എന്ന വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായിരുന്ന തത്വചിന്തകൻ ആര്? അരിസ്റ്റോട്ടിൽ. 16-ാമത്തെ ചോദ്യം, ലൈസിയം എന്ന പഠന കേന്ദ്രം സ്ഥാപിച്ചത് ആര്? അരിസ്റ്റോട്ടിൽ. 17-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 28-ൽ നൽകിയിരിക്കുന്ന വിവരണം നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. എന്തെല്ലാം ആശയങ്ങളാണ് ഈ വിവരണത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്? പേജ് നമ്പർ 28. വിവരണം നിങ്ങൾ നന്നായി വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ നമുക്ക് ഉത്തരത്തിലേക്ക് പോയാലോ? പേർഷ്യൻ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്ന രാജ്യമാണ് ഇറാൻ. പണ്ടുകാലത്തെ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ ആധുനിക ഇറാൻ. വൈവിധ്യമാർന്ന ഭാഷയും സംസ്കാരവും കൂടിച്ചേർന്നതാണ് പേർഷ്യൻ സാമ്രാജ്യം. പെർസെപോളിസ് ആയിരുന്നു പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം.
പേർഷ്യയിലെ ഗവർണർമാർ സത്രപ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഭരണ സൗകര്യത്തിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ അല്ലെങ്കിൽ പ്രവിശ്യകൾ സത്രവി എന്ന പേരിൽ വിഭജിച്ചിരുന്നു. സരതുഷ്ട്ര ദർശനം രൂപം കൊണ്ടത് പേർഷ്യയിലാണ്. 18-ാമത്തെ ചോദ്യം, പേർഷ്യൻ ഭരണ സംവിധാനത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? Page number 29. ഭരണ സൗകര്യത്തിനായി വിശാലമായ സാമ്രാജ്യത്തെ നിരവധി സത്രപികളായി വിഭജിച്ചിരുന്നു. സത്രപ് എന്നറിയപ്പെട്ടിരുന്ന ഗവർണർമാരുടെ കീഴിലായിരുന്നു സത്രപികൾ. സത്രപ്മാർ രാജാവിന്റെ നിയമങ്ങളും നികുതി സമ്പ്രദായങ്ങളും സത്രപികളിൽ നടപ്പിലാക്കി. 19-ാമത്തെ ചോദ്യം, പേർഷ്യൻ സരതുഷ്ട ദർശനത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? Page number 29. സരതുഷ്ടയാണ് ഈ ദർശനത്തിന്റെ സ്ഥാപകൻ. അഹുരമസ്ദ എന്ന് വിളിക്കപ്പെട്ട ഏകദൈവത്തിൽ അവർ വിശ്വസിച്ചു. സെൻഡ് അവസ്ഥ എന്ന ബുക്കായിരുന്നു അവരുടെ മതഗ്രന്ഥം. 20-ാമത്തെ ചോദ്യം, പേർഷ്യൻ സാമ്രാജ്യത്തെയും സംസ്കാരത്തെയും കുറിച്ച് ഒരു പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നതിനുള്ള ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കുക. Page number 29. ഉത്തരം, പേർഷ്യൻ സംസ്കാരം പ്രധാനമായും ഇന്നത്തെ ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏതാണ്? പേർഷ്യൻ രാജവംശത്തിന്റെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണ്? ആരായിരുന്നു സത്രബ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്? പേർഷ്യൻ സാമ്രാജ്യത്തിൽ പ്രവിശ്യകൾ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലായിരുന്നു? പേർഷ്യയിൽ രൂപം കൊണ്ട ദർശനം ഏതാണ്? 21-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 29-ൽ പുരാതന റോമിനെ കുറിച്ച് ഏലിന എന്ന നിങ്ങളുടെ കൂട്ടുകാരി നൽകിയിരിക്കുന്ന വിവരണം വായിച്ചു നോക്കുക. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായ വിവരങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക. പേജ് നമ്പർ 30-ൽ ഏലിന എന്ന കുട്ടിയുടെ വിവരണം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ എഴുതണം. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറയാം. പാശ്ചാത്യ നാഗരികതയുടെ ജന്മസ്ഥലമായി റോമാ നഗരം കണക്കാക്കപ്പെടുന്നു. രാജഭരണമായിരുന്നു ആദ്യകാലത്ത് റോമിൽ നിലനിന്നിരുന്നത്. BCE 6-ാം നൂറ്റാണ്ടോടെ രാജഭരണം അവസാനിക്കുകയും റിപ്പബ്ലിക് എന്ന പുതിയൊരു ഭരണ സംവിധാനം നിലവിൽ വരികയും ചെയ്തു. റിപ്പബ്ലിക്കൽ കോൺസൽ എന്നറിയപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥ വിഭാഗത്തിനായിരുന്നു ഭരണ ചുമതല. പുരാതന റോമിന്റെ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു റിപ്പബ്ലിക്കിന്റെ ഉദയം. 22-ാമത്തെ ചോദ്യം, റോമൻ സാമ്രാജ്യത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? Page number 30. Europe, വടക്കൻ ആഫ്രിക്ക, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്ന വിശാലമായ സാമ്രാജ്യമായിരുന്നു റോമൻ സാമ്രാജ്യം. റോമൻ ചക്രവർത്തിമാർ പ്രിൻസെപ്പ് അല്ലെങ്കിൽ പ്രഥമ പൗരൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പ്രിൻസെപ്പ് തലവനായ റോമൻ ഭരണ സംവിധാനം പ്രിൻസിപ്പേറ്റ് എന്നും അറിയപ്പെട്ടു. അഗസ്റ്റസ് ആണ് പ്രിൻസിപ്പേറ്റ് ഭരണ സംവിധാനം സ്ഥാപിച്ചത്. വേതനം കൈപ്പറ്റി സേവനം ചെയ്ത ശക്തമായ സൈന്യം ഉണ്ടായിരുന്നു അവർക്ക്. 23-ാമത്തെ ചോദ്യം, റോമായിൽ നിലനിന്ന വ്യത്യസ്ത ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. Page number 31. ഉത്തരം, റോമാ സാമ്രാജ്യം എന്നത് ഒരു വലിയ പ്രദേശങ്ങളെ ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനമായിരുന്നു.
റോം ഒരു നഗര സംസ്ഥാനമായി ആരംഭിച്ച് പിന്നീട് ഇറ്റലിയിലെ പ്രദേശങ്ങളെയും ചുറ്റുമുള്ള രാജ്യങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു സാമ്രാജ്യമായി വളർന്നു. നൂറ്റാണ്ടുകളായി മെഡിറ്ററേനിയൻ പ്രദേശത്ത് റോമാ സാമ്രാജ്യത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. റോമാ സാമ്രാജ്യത്തിന് രണ്ട് പ്രധാന കാലഘട്ടങ്ങളുണ്ട്. ഒന്ന് റിപ്പബ്ലിക്, അടുത്തത് രാജവാഴ്ച. ആദ്യം നമുക്ക് റിപ്പബ്ലിക് എന്താണെന്ന് നോക്കാം. ഈ കാലഘട്ടത്തിൽ റോം ഒരു ജനാധിപത്യ രീതിയിൽ ഭരിക്കപ്പെട്ടിരുന്ന രാജ്യമായിരുന്നു. ഒരു സെനറ്റും തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരും അവിടെ ഭരണം നടത്തി. ഇനി രാജവാഴ്ച നോക്കാം. ഈ കാലഘട്ടത്തിൽ റോം ഒരു ചക്രവർത്തിയുടെ കീഴിൽ ഭരിക്കപ്പെട്ടു. ചക്രവർത്തിക്ക് എല്ലാ അധികാരങ്ങളും ഉണ്ടായിരുന്നു. ഏകദേശം 5000 വർഷക്കാലം റോമാ സാമ്രാജ്യം നിലനിന്നു. പിന്നീട് സാമ്രാജ്യം ദുർബലമാവുകയും പല കാരണങ്ങൾ കൊണ്ട് അത് തകരുകയും ചെയ്തു. 24-ാമത് ചോദ്യം, പേജ് നമ്പർ 31-ൽ വിവാൻ നൽകിയ വിവരണത്തിൽ നിന്നും ഇന്ത്യയിലെ ജനപദങ്ങളുടെ വളർച്ചയെ സൂചിപ്പിക്കുന്ന ചരിത്ര വഴികൾ കണ്ടെത്തി ചുവടെ നൽകിയിരിക്കുന്ന വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. Page number 32. വർക്ക്ഷീറ്റിൽ വിട്ടുപോയ ഭാഗങ്ങളിൽ ആദ്യത്തേതിൽ മിച്ചോൽപാദനം, മുകളിലത്തെ ഭാഗത്ത് കൃഷിയുടെ വ്യാപനം, ഏറ്റവും താഴെ നഗരങ്ങളുടെ രൂപീകരണം. 25-ാമത്തെ ചോദ്യം, BC 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന 16 മഹാജനപദങ്ങളിൽ പ്രധാന ശക്തിയായി മാറിയത് ഏതു ജനപദമാണ്? ഉത്തരം മഗധ. 26-ാമത്തെ ചോദ്യം, ജനപദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ജനം അധിവസിച്ച സ്ഥലം. 27-ാമത്തെ ചോദ്യം, 16 ജനപദങ്ങളുടെ പേരുകൾ ഇന്ത്യയുടെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തുക. പേജ് നമ്പർ 33. ഇതിൽ 16 ജനപദങ്ങളുടെ പേരും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി നോട്ട്ബുക്കിലേക്ക് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. 28-ാമത്തെ ചോദ്യം, പ്രബലമായ ഒരു മഹാജനപദമാകുന്നതിന് മഗധയെ സഹായിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ്? Page number 33. ശക്തരായ ഭരണാധികാരികളും ശക്തമായ സൈന്യവും, ഗംഗയുടെയും പോഷക നദികളുടെയും സാമീപ്യം കൊണ്ടുണ്ടായ ഫലഭൂയിഷ്ഠത, ഇരുമ്പയിരിന്റെ സാന്നിധ്യം, ഇരുമ്പായുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാണവും ഉപയോഗവും, കാർഷിക മേഖലയിലും വാണിജ്യരംഗത്തുമുണ്ടായ പുരോഗതി. 29-ാമത് ചോദ്യം, മഗധയിലെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണ്? ബിംബിസാരൻ, അജാതശത്രു, മഹാപത്മനന്ദൻ, ധനനന്ദൻ. 30-ാമത് ചോദ്യം, മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ചന്ദ്രഗുപ്ത മൗര്യൻ. 31-ാമത് ചോദ്യം, ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രി ആരായിരുന്നു? ഉത്തരം കൗടില്യൻ അഥവാ ചാണക്യൻ. 32-ാമത് ചോദ്യം, കൗടില്യൻ അല്ലെങ്കിൽ ചാണക്യൻ രചിച്ച ഗ്രന്ഥം ഏത്? ഉത്തരം അർത്ഥശാസ്ത്രം. 33-ാമത് ചോദ്യം, മഹാജനപദമായിരുന്ന മഗധ ശക്തമായ മൗര്യരാജ്യമായി വളർന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. Page number 34.
ഉത്തരം: പ്രധാനമായും ഇരുമ്പിന്റെ കണ്ടെത്തലും നിർമ്മാണവുമാണ് മഗധയുടെ വളർച്ചയ്ക്ക് കാരണമായി തീർന്നത്. ഇരുമ്പിന്റെ കണ്ടെത്തൽ വൻതോതിലുള്ള കാർഷിക ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് വഴിയൊരുക്കി. രണ്ടാമതായി സൈന്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഇരുമ്പ് ഏറെ സഹായകരമായി. യുദ്ധ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിലൂടെ മറ്റ് മഹാജനപദങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ മഗധയ്ക്ക് കഴിഞ്ഞു. വാണിജ്യ ആവശ്യത്തിനും സൈനിക ആവശ്യത്തിനും വാഹനങ്ങൾ, വഞ്ചികൾ എന്നിവ വ്യാപകമായി മഗധയിൽ നിർമ്മിക്കപ്പെട്ടു. പ്രധാനമായും ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന രാജാവും കൗടില്യൻ എന്ന മന്ത്രിയുടെ നയങ്ങളും മൗര്യ രാജവംശം കൂടുതൽ ശക്തമായ സാമ്രാജ്യമാകുന്നതിന് കാരണമായി. 34-ാമത്തെ ചോദ്യം, ജൈനമതം പ്രചരിപ്പിച്ചത് ആരാണ്? വർദ്ധമാന മഹാവീരൻ. അദ്ദേഹത്തിന്റെ മറ്റൊരു പേര് ജിനൻ എന്നാണ്. 35-ാമത്തെ ചോദ്യം, ജൈനമത ആശയങ്ങൾ എന്തൊക്കെയാണ്? Page number 35. എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട്, ജീവനുള്ള ഒന്നിനെയും ഉപദ്രവിക്കരുത്, കളവ് പറയരുത്, മോഷ്ടിക്കരുത്, ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവ അനുഷ്ഠിക്കുക. 36-ാമത്തെ ചോദ്യം, ബുദ്ധമതം സ്ഥാപിച്ചത് ആരാണ്? ഗൗതമ ബുദ്ധൻ. 37-ാമത്തെ ചോദ്യം, ബുദ്ധമതത്തിന്റെ ആശയങ്ങൾ എന്തൊക്കെയാണ്? Page number 35. ഹിംസിക്കാതിരിക്കുക, കളവ് പറയാതിരിക്കുക, സത്യസന്ധത പുലർത്തുക, അന്യരുടെ സ്വത്ത് ആഗ്രഹിക്കാതിരിക്കുക. 38-ാമത്തെ ചോദ്യം, ജൈനമതത്തിന്റെയും ബുദ്ധമതത്തിന്റെയും ആശയങ്ങളുടെ പൊതു സവിശേഷതകൾ വിശകലനം ചെയ്യുക. Page number 35. ഉത്തരം: BC 6-ാം നൂറ്റാണ്ടോടെ ഇന്ത്യയിൽ ഉദയം ചെയ്ത രണ്ട് മതങ്ങളായിരുന്നു ബുദ്ധമതവും ജൈനമതവും. ബുദ്ധമതത്തിന്റെ സ്ഥാപകൻ ഗൗതമ ബുദ്ധനും ജൈനമതത്തിന്റെ സ്ഥാപകൻ വർദ്ധമാന മഹാവീരനും ആയിരുന്നു. വേദകാലഘട്ടത്തിന്റെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ രണ്ട് മതങ്ങളും നിലനിന്നു പോയത്. സാധാരണക്കാരുടെ ഭാഷയിലാണ് ഈ രണ്ട് മതങ്ങളും വിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇരു മതങ്ങൾക്കും സാധിച്ചു. ഹിംസ ഒഴിവാക്കാനും സത്യസന്ധത പുലർത്താനും ഇരു മതങ്ങളും ജനങ്ങളെ പഠിപ്പിച്ചു. മൃഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒന്നിനെയും ഉപദ്രവിക്കാനോ കൊല്ലാനോ പാടില്ല എന്ന ഉന്നതമായ ചിന്തയായിരുന്നു ഈ രണ്ട് മതങ്ങളുടെയും പ്രത്യേകത. ശരിയായ വിശ്വാസം പുലർത്തുന്നതിനും അറിവ് നേടുന്നതിനും ഇവർ പ്രാധാന്യം നൽകി.